നമുക്കറിയാം, കൊല്ലം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ അത്ഭുതമാണ് നമ്മുടെ കരയോഗത്തിൽ സംഭവിച്ചത്. നമുക്ക് ഇത്രയും സ്വന്തമായി ഒരു കെട്ടിടം ഉണ്ടാക്കുവാൻ ഭൂമി ദാനം കിട്ടിയതിനു ശേഷം ഒരു കൂട്ടം സാമുദായിക പ്രവർത്തകർ അഹോരാത്രം പണിയെടുത്താണ് ഇങ്ങനെ ഒരു മന്ദിരം നമ്മൾ ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ സ്ഥല പരിമിതികളൊക്കെ മനസ്സിലാക്കി പരിപൂർണമായും ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഒപ്പമുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഉദ്ഘാടന സമ്മേളന യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ഈ കരയോഗം നിലവിൽ വന്ന ആ നിമിഷം മുതൽ ഇന്ന് ഈ ഉദ്ഘാടനത്തിന്റെ നിമിഷം വരെ അനുനിമിഷം അനുദിനങ്ങൾ നമ്മോടൊപ്പം ഹൃദയപൂർവ്വം ചേർന്ന് നിന്ന ശ്രീ ചാത്തന്നൂർ മുരളി, കരയോഗ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തണമെന്ന് മാതൃകാപരമായി തെളിയിച്ച അദ്ദേഹമാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. ഹൃദയപൂർവ്വം ആദരപൂർവ്വം നമ്മുടെ നിറഞ്ഞ കയ്യടിയോടുകൂടി അദ്ദേഹത്തെ അധ്യക്ഷനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ ആധ്യാത്മിക പഠന കേന്ദ്രത്തിലെ മക്കളായ കുമാരി ഉത്തരയും കുമാരി ദേവികയും എത്തുകയാണ്.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്റെ ശാന്തി അറിയണമേ.
ആചാര്യനെ വന്ദിക്കുവാൻ വേണ്ടി നമുക്കേവർക്കും പ്രിയങ്കരനായ താലൂക്ക് യൂണിയൻ പ്രതിനിധിയായ ശ്രീ GR നായരെ ഏറ്റവും ബഹുമാനത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
നാടിന് നിധിയായി, ഭാരതകേസരിയായി, ലോകം നമിക്കുന്ന കർമ്മയോഗിയായി. നാടിന് നിധിയായി, ഭാരതകേസരിയായി, ലോകം നമിക്കുന്ന കർമ്മയോഗിയായി.
നമ്മുടെ പ്രിയങ്കരനായ NSS Chathannoor union president Chathannoor Murali സാറിനെ അധ്യക്ഷനായി ഏറ്റവും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. ഇങ്ങനെ ഒരു കരയോഗ മന്ദിരം ഇവിടെ ഉയർന്നതിൽ ശ്രീ പാരിപ്പള്ളി വിനോദിന്റെ ഇച്ഛാശക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. നന്നായി ഒന്ന് കൈയടിക്കാമെങ്കിൽ അത് അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയ ആദരവായിരിക്കും. അഭിമാനമുണ്ട്, പാരിപ്പള്ളി വിനോദ് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട്, ഈ നാട്ടിൽ ജനിച്ചതുകൊണ്ട്. 2 വർഷത്തിനുള്ളിൽ ഇങ്ങനെയൊരു മന്ദിരം പണിയുക എന്നത് അദ്ദേഹത്തിന്റെ വലിയ സ്വപ്നമായിരുന്നു. ഒപ്പം നിന്ന എല്ലാവർക്കും ഹൃദയ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്വാഗതത്തിനായി ശ്രീ പാരിപ്പള്ളി വിനോദിനെ ആദരവോടുകൂടി ഒരിക്കൽ കൂടി നിറഞ്ഞ കൈയടിയോടെ ക്ഷണിക്കുകയാണ്.
2046 എന്ന കരയോഗത്തിൽ നിന്ന് ഒരു ഭാഗം വിഭജിച്ച 201 കുടുംബങ്ങളെ ചേർത്താണ് ഈ കരയോഗം രൂപീകരിച്ചിട്ടുള്ളത്. 201 കുടുംബങ്ങളുടെയും ഐക്യമാണ് ഇന്ന് നമ്മളിവിടെ നിൽക്കുന്ന ഈ കെട്ടിടമെന്ന നിസ്സംശയം നമുക്ക് പറയുവാൻ സാധിക്കും. ഇതൊരു ഗ്രാമപ്രദേശമാണ്. സാധാരണക്കാരായ കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരാൽ കഴിയുന്ന സാമ്പത്തികമായും അല്ലാതെയുമുള്ള ആ സ്നേഹ സഹകരണം കൊണ്ടാണ് 4.5 മാസം കൊണ്ട് ഈ കെട്ടിടം ഇവിടെ നിർമ്മിക്കുവാൻ കാരണമായിട്ടുള്ളത്. അധ്യാപക അവാർഡ്, കർഷകരെ ആദരിക്കൽ തുടങ്ങി നിരവധി പരിപാടികൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സൗജന്യ ഇൻഷുറൻസ് പദ്ധതി, കേരളത്തിൽ ആദ്യമായി എല്ലാ കരയോഗ അംഗങ്ങളും 1 ലക്ഷം രൂപയുടെ ആക്സിഡന്റ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയതും നമ്മുടെ കരയോഗമാണ്. ഇനിയും നമുക്കൊരുപാട് സ്വപ്നങ്ങളാണ്. ആദ്യ സ്വപ്നമാണ് നമ്മുടെ ആസ്ഥാനം എന്നുള്ളത്. ഇവിടെ നമുക്ക് പകൽ വീട് ആരംഭിക്കണം. 65 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്ക് അല്ലെങ്കിൽ പിന്നെ മുതിർന്ന അംഗങ്ങൾക്ക് ഒരു നേരത്തെ സൗജന്യ ഉച്ചഭക്ഷണം നമുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ആംബുലൻസ് സൗകര്യം, ഡിസംബർ മാസത്തിൽ നമ്മൾ ഒരു ആംബുലൻസ് എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെ സ്വയം തൊഴിൽ പദ്ധതികൾ. ഇനി നമുക്ക് നിർമ്മാണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. 1 ലക്ഷം രൂപ നൽകി നമ്മുടെ ഈ മുൻ കരയോഗത്തിന്റെ, മാതൃകരയോഗത്തിന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള അയോധ്യ രാമചന്ദ്രക്കുറുപ്പ് അവർകൾ.
ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ഉദ്ഘാടകൻ ശ്രീ കെ.ബി. ഗണേഷ് കുമാർ, വേദിയിലുള്ള പ്രിയപ്പെട്ടവരെ, എത്രയും പ്രിയപ്പെട്ട സമുദായ അംഗങ്ങളെ, സുഹൃത്തുക്കളെ, 2023 മെയ് മാസം 27-ാം തീയതിയാണ് ചാത്തന്നൂർ താലൂക്ക് NSS കരയോഗ യൂണിയന്റെ 81-ാമത്തെ കരയോഗമായി ഈ കരയോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നേക്ക് 28 മാസം പൂർത്തിയാകുന്ന ഒരു കരയോഗമാണ് ഈ കിഴക്കനേല NSS കരയോഗം. നമുക്കറിയാം, നായർ സർവീസ് സൊസൈറ്റി രൂപീകൃതമായിട്ട് ഏതാണ്ട് 112 വർഷം ആകാൻ പോകുന്നു. എനിക്ക് തോന്നുന്നത് നായർ സർവീസ് സൊസൈറ്റിയുടെ ചരിത്രത്തിലാദ്യമായി 2 വർഷം കൊണ്ട് ഒരു കരയോഗം സ്വന്തമായിട്ട് ആസ്ഥാനവും ഇത്രയും മനോഹരമായ ഒരു കരയോഗ മന്ദിരം ഉണ്ടാകുന്നത് ആദ്യമായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സെക്രട്ടറിയുമായിട്ടുള്ള ഈ കരയോഗത്തിന്റെ പ്രവർത്തനം ഞങ്ങളൊക്കെ വളരെ നല്ലതുപോലെ നോക്കിക്കാണുന്ന ഒരു കരയോഗമാണ് ഈ കരയോഗം. ദിനംപ്രതി പരിപാടികളാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ യൂണിയൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ 2 വർഷങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ പരിപാടികളിൽ പങ്കെടുത്തത് ഈ കരയോഗത്തിലാണ്. ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇങ്ങനെ ഒരു മനോഹരമായ കെട്ടിടം ഇന്ന് ഉദ്ഘാടനം ചെയ്യുവാൻ നമുക്ക് കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല.
ഇത് അഭിമാനത്തിന്റെ നിമിഷങ്ങൾ കൂടിയാണ്. താലൂക്ക് യൂണിയൻ പ്രസിഡന്റിന്റെ നാവുകളിൽ നിന്നും കരയോഗ ചരിത്രത്തിൽ ഏറ്റവും വലിയ സാംസ്കാരിക വിപ്ലവമുണ്ടാക്കിയ ഒരു മന്ദിരമായി നമ്മുടെ ഈ കരയോഗ മന്ദിരം ഉയർന്നിരിക്കുന്നു. പ്രവർത്തനവും അങ്ങനെ തന്നെയാണ്. അനുദിനം പുത്തൻ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ മുന്നേറ്റം. ബഹുമാന്യനായ NSS director board മെമ്പറും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രിയും അതിനുമെല്ലാം അപ്പുറം രാഷ്ട്രീയ ജീവിതത്തിൽ എന്നും സാധാരണക്കാരനോടൊപ്പം അവരുടെ പ്രശ്നങ്ങളിൽ സദാസമയവും മുഴുകുന്ന ജനപ്രിയനായ, എല്ലാ രാഷ്ട്രീയത്തിനും കൊടിയടയാളങ്ങൾക്കും അപ്പുറമുള്ള വ്യക്തിത്വമായ ശ്രീ KB Ganesh കുമാറിന്റെ സുവർണ കരങ്ങളാൽ ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടന ഭദ്രദീപം ഇങ്ങനെ കൊളുത്തുമ്പോൾ ആ ദീപം വിശുദ്ധിയുടേതും അറിവിന്റേതും സമഗ്ര വികസനത്തിന്റെയും ഈ നാടിന്റെ നന്മയുടേതുമായി മാറുകയാണ്. ശ്രീ KB Ganesh കുമാറിന് ഈ നാടിന്റെ കരയോഗത്തിന്റെ സ്നേഹം നിറഞ്ഞ കൈയടിയിലൂടെ ഒരിക്കൽ കൂടി നമുക്ക് നൽകാം.
പ്രിയമുള്ള ബാലസമാജാംഗങ്ങളെ, ഭാരവാഹികളെ, ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടു കൂടി, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ കരയോഗ മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത്. ഇവിടെ ഇന്ന് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് മന്നത്ത് ആചാര്യന്റെ ഒരു മഹത്തായ സ്വപ്നമാണ് ഈ കരയോഗ മന്ദിരം.
അദ്ദേഹത്തിന്റെ സ്വപ്നമാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഓരോ കരയോഗങ്ങൾക്കും ഓരോ മനോഹരമായ മന്ദിരങ്ങളുണ്ടെന്നും ആ മന്ദിരങ്ങൾ ഓരോന്നും ആ നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളായി മാറണമെന്നും മന്നത്ത് ആചാര്യൻ സ്വപ്നം കണ്ടിരുന്നു. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും കരയോഗങ്ങൾ രൂപീകരിക്കപ്പെടുകയും ആ കരയോഗങ്ങൾക്ക് മന്ദിരങ്ങൾ രൂപീകരിക്കണം എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ കരയോഗ മന്ദിരങ്ങൾ നിർമ്മിച്ചത്. ഏതാണ്ട് 2023 മേയിൽ ബഹുമാനായ NSSന്റെ ഖജാൻജിയായിട്ടുള്ള ശ്രീ അയ്യപ്പപിള്ള സാറ് ഉദ്ഘാടനം ചെയ്ത ഈ കരയോഗത്തിന് ഇന്ന് ഏതാണ്ട് 10-27 മാസത്തിനുള്ളിൽ സ്വന്തമായി സ്ഥലവും അതിൽ മനോഹരമായ അതിമനോഹരമായ ഒരു മന്ദിരവും ഓഡിറ്റോറിയവും നിർമ്മിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്ന അഭിമാനകരമായ നേട്ടമാണ്. ആ നേട്ടം കൈവരിച്ച കരയോഗത്തിന്റെ ഭാരവാഹികൾ, പ്രസിഡന്റ്, സെക്രട്ടറി അടക്കം ഭാരവാഹികൾക്കും ഓരോ അംഗങ്ങൾക്കും ഏതാണ്ട് 201 കുടുംബങ്ങൾ, ആ 201 കുടുംബങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു നേട്ടമാണ്. നമുക്കറിയാം, ഒരു കരയോഗ മന്ദിരവും നല്ല ഒരു അംഗൻവാടി നിർമ്മിക്കാൻ 4 സെന്റ് സ്ഥലം ചോദിച്ചാൽ ദാനം ചെയ്യാത്ത ഒരു കാലഘട്ടമാണ്. കാരണം ഭൂമിക്ക് പണ്ടൊക്കെ വില കുറവായിരുന്നു. അപ്പൊ ഭൂമിക്ക് വില വന്നതിന് ശേഷം ഭൂമിക്ക് വേണ്ടിയാണ് എല്ലാ കലഹങ്ങളും. അപ്പൊ ആ ഭൂമി ആരും നൽകാത്തൊരു സാഹചര്യത്തിൽ ഏതാണ്ട് 8 സെന്റ് സ്ഥലം ഇവിടെ പ്രിയപ്പെട്ട വിലാസിനി അമ്മ, ആ ചേച്ചി അത് നൽകുകയും തന്റെ സമുദായത്തിന് പ്രസിഡന്റ് പറഞ്ഞതുപോലെ, യൂണിയൻ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു കരയോഗ മന്ദിരം ഉണ്ടാകണം. മന്നത്ത് ആചാര്യൻ സ്വപ്നം കണ്ടതുപോലെ എന്റെ സമുദായം വളരുകയും ആ വളർച്ചയ്ക്കനുസരിച്ച് ഒരു നല്ല കരയോഗ മന്ദിരം ഉണ്ടായി അവിടെ എല്ലാവരും ഒത്തുചേരാൻ അവസരം ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടുകൂടി ആ അമ്മ നൽകിയ ഈ ഒരു സ്ഥലത്ത് ഇത്ര മനോഹരമായ ഒരു മന്ദിരം നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നത് സന്തോഷമുള്ള കാര്യമാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ കരയോഗ മന്ദിരം എന്ന് പറയുന്നത് സമുദായങ്ങൾ ഒത്തുകൂടിയിരുന്ന് സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതോടൊപ്പം ഈ പ്രദേശത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും വേണ്ടിയിട്ടാണ് കരയോഗ മന്ദിരം എന്ന ആശയം മന്നത്താചാര്യൻ മുന്നോട്ട് വെച്ചത്. അല്ല, നായർ എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് മറ്റ് സമുദായങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്താനുള്ള സ്ഥലമായിട്ടല്ല മന്നത്താചാര്യൻ ഒരു കരയോഗത്തെ കണ്ടത്. അറിയാം, ഇവിടെ തന്നെ പ്രതിജ്ഞ എഴുതി വെച്ചിട്ടുണ്ട്. തന്റെ സമുദായത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഇതര സമുദായങ്ങൾക്ക് ദോഷകരമായ ഒന്നും ചെയ്യുകയില്ല എന്ന് പ്രതിജ്ഞയെടുക്കുന്ന ലോകത്തെ ഏക സമുദായം നായർ സമുദായമാണ് എന്നുള്ളതാണ്. അപ്പൊ ഈ നാടിന്റെ മതേതരത്വം നിലനിർത്താൻ, പരസ്പര സ്നേഹം നിലനിർത്താൻ ശ്രമിക്കുകയാണ് മന്നത്താചാര്യൻ നായർ സമുദായത്തെ സംഘടിപ്പിച്ച് എല്ലാ മതസ്ഥരും ഒരുപോലെ സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ, ഐശ്വര്യത്തോടെയും സമൃദ്ധിയോടെയും ജീവിക്കുന്ന ഒരു കേരളമാണ് എന്റെ സ്വപ്നം എന്നാണ് മന്നത്താചാര്യൻ പറഞ്ഞത്. അല്ലാതെ നായര് മാത്രം നന്നായി, നായര് മാത്രം മുണ്ടുകൊടുത്തും കിടന്നാൽ മതി എന്ന് ചിന്തിച്ച ആളായിരുന്നില്ല മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം മഹാനായ ഒരു വ്യക്തിത്വം എന്ന നിലയിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ജാതി മത ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ച് സ്നേഹത്തോടെ സമ്പന്നമായി സമൃദ്ധമായി ഐശ്വര്യമായി ജീവിച്ചു പോകുന്നത് കാണാൻ ആഗ്രഹിച്ച ഒരു മഹാപുരുഷനാണ് അദ്ദേഹം. സമുദായത്തെ സംഘടിപ്പിക്കുന്നതോടൊപ്പം ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ ഭരണഘടനയുടെ ഏറ്റവും കരുത്തായ മതേതരത്വത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. നമുക്കറിയാം, നമ്മൾ ഇന്നും എന്താണ് നായർ സർവീസ് സൊസൈറ്റിയുടെ നിലനിൽപ്പും വളർച്ചയും എന്ന് ചോദിച്ചാൽ, നമ്മളെ നയിക്കുന്ന NSSന്റെ ജനറൽ സെക്രട്ടറി ശ്രീ ജി സുകുമാരൻ നായർ സാറിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, ആചാര്യൻ മുന്നോട്ട് വെച്ച ഓരോ വാക്കുകളും ഓരോ പ്രവൃത്തിയും അദ്ദേഹത്തിന്റെ ആശയങ്ങളും ചിന്തകളും, ആ ചിന്തകളെ മുറുകെ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ മുന്നോട്ട് പോവുകയാണ് Nair Service Society. Nair Service Society വിശ്വാസത്തിന്റെ ഭാഗത്താണ്, മതവിശ്വാസമല്ല, ദൈവവിശ്വാസത്തിന്റെ പക്ഷത്താണ്. ദൈവവിശ്വാസവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തി പോകണം എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. പക്ഷെ മന്നത്താചാര്യൻ വിശ്വാസിയായിരുന്നു, വലിയ ദൈവവിശ്വാസിയായിരുന്നു. അതേസമയം അദ്ദേഹം അന്ധവിശ്വാസങ്ങളെ എതിർത്തിരുന്ന മഹാനായ വ്യക്തിത്വമാണ്. നമ്മുടെ സമുദായത്തിൽ നിലനിന്നിരുന്ന എല്ലാ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അദ്ദേഹം എതിർത്തിരുന്നു. മന്നത്താചാര്യന്റെ ആത്മീയ സാന്നിധ്യത്തിൽ NSS general സെക്രട്ടറിയുടെ അനുഗ്രഹാശികളോട് അദ്ദേഹം നിർദ്ദേശിച്ചാണ് ഞാനിവിടെ വന്നത്. ഞാൻ അദ്ദേഹത്തിന്റെ NSS പരിപാടികൾ ചാത്തന്നൂരൊക്കെ വിളിക്കാറുണ്ട്. വിളിക്കുമ്പോൾ അദ്ദേഹം എനിക്ക് ഇവരാവശ്യപ്പെടുമ്പോൾ അദ്ദേഹം എനിക്ക് നിർദ്ദേശം തരും, ഗണേശ് ഒന്ന് അവിടെ പോകണം, സമയമുണ്ടെങ്കിൽ പോയേ പറ്റൂ, പോകണം എന്ന് പറയാറുണ്ട്. കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും അദ്ദേഹത്തിന് പോകാൻ കഴിയാത്ത പല സ്ഥലങ്ങളിലേക്കും അദ്ദേഹം എന്നെ നിർദ്ദേശിച്ച് അയക്കാറുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നത്, വിശ്വാസത്തെപ്പറ്റിയും അന്ധവിശ്വാസത്തെപ്പറ്റി.
അങ്ങ് ആത്മാർത്ഥതയുള്ളവരാണെന്ന് പറയേണ്ട ആവശ്യമില്ല. ഈ കരയോഗം ഇപ്പോൾ അങ്ങേ കൈയടിച്ചും സ്നേഹിച്ചും ആദരിക്കുകയാണ്. അങ്ങ് ഞങ്ങളുടെ വലിയ അഭിമാനമാണ്. ഒരിക്കൽ കൂടി നമുക്ക് മന്ത്രിക്ക്, നമ്മുടെ പ്രിയ സഹോദരന് നൽകാൻ നല്ലൊരു കയ്യടി. ഈ നാടിന് തന്നെ ഏറ്റവും വലിയ മാതൃകയാണ്. ആദരിക്കുന്നു ബഹുമാനപ്പെട്ട മന്ത്രിയെ. ഈ സന്മനസ്സിനുടമയെ, ഈ കുടുംബത്തിന് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്കായി നമ്മുടെ പ്രാർത്ഥന. ഒരിക്കൽ കൂടി നിറഞ്ഞ ഹർഷാരവങ്ങൾ. അങ്ങനെ ഒരു ഓഫീസ് നമുക്കായി നിർമ്മിക്കാൻ സുമനസ് കാണിച്ച AK ശശികലയ്ക്കും സ്നേഹാദരവ്. വനിതാ സമാജം ഓഫീസ് നിർമ്മിച്ചു നൽകിയ ശ്രീമതി ജി രതിഭായിയെ മന്ത്രിയും കരയോഗവും ആദരിക്കുന്നു. വാർദ്ധക്യം തീണ്ടാത്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സാവിത്രി അമ്മയ്ക്ക് നൽകാൻ നമുക്ക് ഓർമ്മിക്കാൻ ഒരു കയ്യടി. ഈ മണ്ണിന്റെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രവർത്തകനായ പാരിപ്പള്ളി വിനോദിന് ആദരവ്. പി ത്രികത്തൻ എക്സിക്യൂട്ടീവ് അംഗം, സെക്രട്ടറി കെ അനിൽകുമാർ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യ രമ്യയും അവരുടെ വിയർപ്പ് കൂടിയാണ് ഈ കരയോഗം.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരിക്കേണ്ടതും ഈ നാടിന്റെ ആവശ്യമാണ്. SK Prasannakumar ട്രഷറെ ഏറെ സ്നേഹത്തോടു കൂടി ശ്രീ K അനിൽകുമാറിനെ ആദരിക്കുവാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മന്ത്രിയുടെ സാന്നിധ്യം വളരെ അഭിമാനമുള്ളതാണ്. ശ്രീ K Anilkumar കരയോഗം എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മുഖ്യശില്പി ശ്രീ K അനിൽകുമാറിന് ഈ നാടിന്റെ കരയോഗത്തിന്റെ സ്നേഹാദരവ്.
ഇങ്ങോട്ട് തിരിയണ്ണ.
കൈയടികൾ, അതും മലയാളത്തിന്റെ ഏറ്റവും വലിയ വികസന നായകൻ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കയ്യിൽ നിന്നും.
ഞാൻ ഏറെ സന്തോഷത്തിലാണ്. എന്ന് വെച്ചാൽ ഇന്നലെ എന്റെ അടുത്ത് രണ്ടുപേര് പറഞ്ഞു, നിങ്ങൾ മുണ്ട് മേടിച്ച് വെച്ചോണം, തലയിലിട്ടുകൊണ്ട് പോകാനെന്ന്. അന്നേരം വരെ നമ്മുടെ മനസ്സിനെ അങ്ങനെ മുരടിപ്പിച്ചു. അതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ട് നമ്മുടെ സമുദായങ്ങൾ നമ്മളെ ഇത്രയും അവഹേളിച്ചു. ഇന്ന് കുറ്റിക്കാട്ട് അമ്മയുടെ മുമ്പിൽ വെച്ച് എന്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് എന്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഈ കരയോഗ മന്ദിരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. എന്ത് തന്നെയായാലും ഞാൻ എന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ ഞാൻ എന്റെ വിഷമം അത് പറഞ്ഞതാണ്. നമ്മുടെ കരയോഗങ്ങൾ ഒരിക്കലും അംഗങ്ങൾ ഒരിക്കലും അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല. ഇപ്പൊ സാർ പറയുന്നത് നിങ്ങൾ കേട്ടല്ല, കോടികൾ കൊണ്ടൊന്നും ഒരു പുണ്യവുമില്ല. കോടികൾ ബാങ്കിലിട്ടത് അവിടെ കിടക്കും. നമ്മൾ കയ്യും വീശി ഇങ്ങോട്ട് വരും, തിരിച്ചു പോകുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുപോകില്ല. എത്ര വെട്ടിപ്പിടിച്ചാലും ഇടിച്ചിട്ടാലും ഇതെല്ലാം അവിടെ കളഞ്ഞിട്ട് ആറടി മണ്ണിൽ നമ്മളെ സംസ്കരിക്കുന്ന പരിപാടിയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കരയോഗങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് നമ്മളെ ഒത്ത് ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.